ശബരിമല സ്വർണ്ണ കവർച്ചയിൽ മുൻ ദേവസ്വം കമ്മീഷണർ എൻ വാസു ഗൂഢാലോചന നടത്തിയെന്ന് റിമാൻഡ് റിപ്പോർട്ട്. രേഖകളിൽ സ്വർണ്ണപ്പാളികൾ ചെമ്പെന്ന് രേഖപ്പെടുത്തി നവീകരണത്തിന് ശുപാർശ നൽകിയതായും റിപ്പോർട്ടിൽ പറയുന്നു. വാസുവിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ തേടാനാണ് തീരുമാനം. വാസുവിന്റെ അറസ്റ്റിന് പിന്നാലെ ദേവസ്വം ബോർഡിലെ കൂടുതൽ ഉന്നതരിലേക്കും അന്വേഷണം നീങ്ങും. വിവരങ്ങളുമായി പ്രസാദ് എം ജെ ചേരുന്നു. പ്രസാദ്, ഈ ഒരു എൻ വാസുവിന്റെ അറസ്റ്റിന് പിന്നാലെ അന്വേഷണം കൂടുതൽ ഉന്നതരിലേക്ക് നീങ്ങുന്ന ഒരു സാഹചര്യമാണുള്ളത്. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി, ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ് എൻ വാസുവിനെ കൊൽ അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റിലേക്ക് നീങ്ങുന്നത്. അപ്പോൾ റാന്നിയിൽ കോടതി അവധിയായതിനാലാണ് വൈകിട്ട് Pathanamthitta first class judicial magistrate ഒന്നാം ക്ലാസ് കോടതിയിൽ രാത്രിയിൽ തന്നെ വാസുവിനെ ഹാജരാക്കി. ഈ മാസം ഇരുപത്തിനാലിന് വരെ റിമാൻഡ് ചെയ്യാനാണ് കൊട്ടാരക്കര സബ് ജയിലിലാണ് വാസു ഇപ്പോൾ കഴിയുന്നത്. ഇന്നോ നാളെയോ പ്രത്യേക അന്വേഷണ സംഘം പ്രൊഡക്ഷൻ വാറണ്ട് റാന്നി കോടതിയിൽ സമർപ്പിച്ച് കസ്റ്റഡിയിൽ വാങ്ങിച്ച് കൂടുതൽ തെളിവെടുപ്പിലേക്ക് നീങ്ങാനാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. വാസുവിനെതിരെ ഗൂഢാലോചന, വ്യാജരേഖ ചമയ്ക്കൽ എന്നിവയാണ് കുറ്റം ചാർത്തിയാണ് റിമാൻഡ് റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുള്ളത്. ദീപ്തി, വാസു രണ്ട് തവണ ദേവസ്വം കമ്മീഷണറായിട്ടും പിന്നീട് ദേവസ്വം പ്രസിഡന്റുമായിട്ടുള്ള എൻ വാസുവിന്റെ അറസ്റ്റോടുകൂടിയാണ് ഈ അന്വേഷണം ഇപ്പോൾ കേരളം മൊത്തം ശ്രദ്ധിച്ചിട്ടുള്ളത്. ഇത് പറയാൻ കാരണം രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി പതിനാറിന് വാസു വാസുവിന്റെ ഏറ്റവും അടുത്തുള്ള ഉദ്യോഗസ്ഥനും മനസാക്ഷി സൂക്ഷിപ്പുകാരനുമായിട്ടുള്ള അന്നത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ഡി സുധീഷ് കുമാറിനെ ഒരു കത്ത് നൽകുന്നു. അതായത് ശബരിമല കട്ടളപ്പാളി സ്വർണം പൂശിയുമായിട്ടുള്ള ഒരു കത്ത് നൽകുന്നു. എന്നാൽ ഈ കത്ത് സുധീഷ് കുമാർ വാസുവിനെ തിരിച്ചു നൽകുമ്പോൾ അത് കട്ടളപ്പാളികൾ സ്വർണം പൂശി എന്ന് ബ്രാക്കറ്റിൽ എഴുതിയിട്ടുണ്ട്. പക്ഷെങ്കിൽ ഈ കത്ത് അന്നത്തെ ദേവസ്വം കമ്മീഷണറായിരുന്ന എൻ വാസു ദേവസ്വം ബോർഡിലെ അന്നത്തെ ദേവസ്വം ബോർഡിനെ ചെമ്പ് പാളി എന്നുള്ള തിരുത്തി എന്നാണ് അന്ന് അപേക്ഷ നൽകിയിരുന്നത്. ഇത് ആദ്യത്തെ അന്വേഷണ സംഘത്തിന് മുമ്പിൽ ഇവ കൃത്യമായി ഈ ബാക്കി അന്നത്തെ മുരാരി ബാബു, സുധീഷ്, ബൈജു എന്നിവരെ ഒപ്പമിരുത്തി ചോദ്യം ചെയ്തപ്പോൾ വാസു ഇത് അംഗീകരിച്ചില്ലായിരുന്നു. തുടർന്ന് സന്നിധാനത്തെത്തി അന്വേഷണ സംഘം ഈ ദേവസ്വം റിപ്പോർട്ട് കസ്റ്റഡിയിലെടുത്തതിന് ശേഷമാണ് വാസുവിന് എതിരെ ഈ അറസ്റ്റിലേക്ക് നീങ്ങുന്നത്. ഈ അന്വേഷണ സംഘത്തിന്റെ കാലാവധി അടുത്ത ആഴ്ച തീരുമാനി അവസാനിക്കാനിരിക്കെ വരും ദിവസങ്ങളിൽ ഹൈക്കോടതിയിലെ ഇടക്കാല റിപ്പോർട്ട് നൽകും. തുടർന്ന് ഹൈക്കോടതിയുടെ ഉത്തരവനുസരിച്ചായിരിക്കും കൂടുതൽ ഉന്നതത്തിലേക്ക് അന്വേഷണം എത്തുന്നത്. കഴിഞ്ഞ ദിവസം മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന എ പത്മകുമാറിന്റെ പി എ അന്വേഷണ സംഘം ചോദ്യം ചെയ്തിരുന്നു. ഇനിയിപ്പോൾ ആ ആ കാലഘട്ടത്തിലുള്ള ദേവസ്വം ബോർഡ് പ്രസിഡന്റെയും മറ്റ് അംഗങ്ങളിലേക്കും കൂടി അന്വേഷണം വ്യാപിപ്പിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാനാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. ഇപ്പോൾ കസ്റ്റഡിയിലായിട്ടുള്ള എൻ വാസു കൊട്ടാരക്കര സബ് ജയിലിലാണ് ഈ മാസം ഇരുപത്തിമൂന്ന് വരെ കഴിയുന്നത്. ദീപ്തി.
പ്രസാദ്, അതുപോലെ തന്നെ ഈ മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസിന്റെ സെക്രട്ടേറിയറ്റ് മാർച്ചും ഇന്ന് നടക്കുന്നുണ്ട്. അത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഈ ദീപി, ഈ ഈ ഉദ്യോഗസ്ഥന്മാരിലേക്ക് മാത്രം ചുരുങ്ങാന്നുള്ള ഒരു ആക്ഷേപം കഴിഞ്ഞ കുറെ ദിവസങ്ങളിലായി അന്തരീക്ഷത്തിൽ നിലനിന്നിരുന്നു. കാരണം ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും മുന്നിൽ കണ്ടുകൊണ്ട് സി പി എമ്മിനെ ഏറ്റവും കൂടുതൽ ദുരിതത്തിൽ, അതായത് അവരെ സങ്കടത്തിൽ, അവരെ പ്രതിരോധത്തിൽ ആക്കുന്ന ഒരു ഘട്ടത്തിലേക്കാണ് എൻ വാസുവിന്റെ അറസ്റ്റ് ഇപ്പോൾ പോകുന്നത്. കാരണം എൻ വാസു മുൻ മന്ത്രി പി കെ ഗുരുദാസന്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ട് ജോലി ചെയ്തിട്ടുണ്ട്. തുടർന്ന് അയാൾ കുളക്കട പഞ്ചായത്ത് പ്രസിഡന്റായിട്ടുണ്ട്. സി പി എമ്മിന്റെ ഏറ്റവും വിശ്വസ്തനും ഉന്നതനുമായിട്ടുള്ള ആളിലേക്ക് ഒരിക്കൽ പോലും സി പി എം നേതൃത്വം അന്വേഷണം ഇങ്ങനെ അറസ്റ്റ് ഉണ്ടാകുമെന്ന് അവരെ കരുതിയിരുന്നില്ല. അപ്പോൾ ഈ അറസ്റ്റ് സി പി എം നേതൃത്വത്തെ കൂടുതൽ അമ്പരപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എന്നിരുന്നാൽ തന്നെയും ഇപ്പോൾ ഈ ആക്ഷേപം ഉന്നയിച്ചിരിക്കുന്ന പ്രതിപക്ഷ സംഘടനകൾക്ക് ഒരു ആശ്വാസം എന്ന രീതിയിൽ ബാക്കി അന്നത്തെ കാലഘട്ടത്തിലുള്ള മന്ത്രിയും മറ്റു ഉദ്യോഗസ്ഥരിലേക്കും കൂടി അന്വേഷണം വ്യാപിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇടത് സോറി പ്രതിപക്ഷ സംഘടനകൾ ഇന്ന് സമരത്തിന് ഇറങ്ങുന്നത്. ദീപ്തി.
ശരി. ശബരിമല സ്വർണ്ണ കവർച്ചയിൽ മുൻ ദേവസ്വം കമ്മീഷണർ എൻ വാസു ഗൂഢാലോചന നടത്തിയെന്നാണ് റിമോണ്ട് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. രേഖകളിൽ സ്വർണ്ണപ്പാളികൾ ചെമ്പെന്ന് രേഖപ്പെടുത്തി നവീകരണത്തിന് ശുപാർശ നൽകിയതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. വാസുവിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ തേടാനാണ് തീരുമാനം. വാസുവിന്റെ അറസ്റ്റിന് പിന്നാലെ ദേവസ്വം ബോർഡിലെ കൂടുതൽ ഉന്നതരിലേക്കും അന്വേഷണം നീങ്ങും എന്ന വിവരമാണ് പുറത്തുവരുന്നത്. പ്രസാദ് എം ജിയാണ് വിവരങ്ങൾ നൽകിയത്.